നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരമായ Lionel Messi യെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami സ്വന്തമാക്കിയത്. വലിയ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് Messi അമേരിക്കയിൽ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. ഇപ്പോൾ പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് MLS-ഉം അതുപോലെ തന്നെ Inter Miami യും ഉള്ളത്. ഇതിനോടകം തന്നെ 6 സൗഹൃദ മത്സരങ്ങൾ ഈ ഒരുക്കങ്ങളുടെ ഭാഗമായിക്കൊണ്ട് Inter Miami ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ അമേരിക്കൻ താരമായിരുന്ന Jesse Marsch ഇപ്പോൾ ഉള്ളത് പരിശീലക വേഷത്തിലാണ്. വമ്പന്മാരായ RB Leipzig, Leeds United തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. Lionel Messi യുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Lionel Messi വന്നതോടുകൂടിയാണ് MLS-ന് ജീവൻ വെച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ ലീഗ് നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മറികടക്കാൻ Messi സഹായിച്ചുവെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർഷിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: MLS-ൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി ആരാധകരായിരുന്നില്ല, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നില്ല, അതല്ലെങ്കിൽ കളിയുടെ നിലവാരം ആയിരുന്നില്ല, മറിച്ച് ജിയോഗ്രാഫിക് ആയിരുന്നു. കാരണം ഫുട്ബോൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് യൂറോപ്പിലായിരുന്നു. എന്നാൽ Lionel Messi വന്നതോടുകൂടി ഈ വെല്ലുവിളിയെ മറികടക്കാൻ അവർക്ക് സാധിച്ചു. ഇന്ന് അമേരിക്കൻ ലീഗ് സജീവമാണ്. പരിശീലകരും താരങ്ങളും ഫുട്ബോൾ ലോകത്തുള്ള എല്ലാവരും ഇന്ന് അമേരിക്കൻ ലീഗിനെ ശ്രദ്ധിക്കുന്നു. ഇതാണ് മുൻ അമേരിക്കൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi വളരെ കുറഞ്ഞ മത്സരങ്ങളാണ് അമേരിക്കയിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. പക്ഷേ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വരുന്ന സീസണിൽ കൂടുതൽ മികവ് ഇപ്പോൾ Inter Miami യിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുവാരസ് കൂടി ചേരുന്നതോടെ Inter Miami ഇരട്ടി കരുത്തരാകും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.